കരിങ്കുട്ടിച്ചാത്തന്റെ ശക്തിസിദ്ധിയിൽ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമുണ്ട്. സാക്ഷാൽ വിഷ്ണുമായ ചാത്തന്റെ സർവ്വസൈന്യാധിപനായ കരിങ്കുട്ടിക്ക് എല്ലാ പരാതികളുടെയും തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരവും പദവിയുമുണ്ട്. ചാത്തൻ സേവയിലെ പ്രഥമ അത്ഭുത ശക്തി കരിങ്കുട്ടി എന്നത് പലർക്കും അറിയാത്ത കാര്യമാണ്. ഏറ്റവും വലിയ ധനികനെയും സർവ്വസുഖങ്ങളും അനുഭവിക്കുന്ന മഹാരാജാവിനെയും കുഴപ്പത്തിലാക്കാനുള്ള ശക്തി കരിങ്കുട്ടിക്കുണ്ട്. അതേസമയം മല പോലെ വന്ന മഹാവിപത്തുകളെ മഞ്ഞുപോലെയാക്കാനുള്ള ശക്തിയും കരിങ്കുട്ടിക്കുണ്ട്. പ്രകൃതിയോട് അടുക്കുന്നവരോട് അദ്ദേഹം ബന്ധം പുലർത്തുന്ന ഈശ്വര സാന്നിധ്യമാണ് കരിങ്കുട്ടിയുടേത്. ക്ഷേത്രവും വിഗ്രഹവും നിത്യപൂജയും പൂജകനും ഒന്നും വേണമെന്നില്ല.